മർവാ നാട് ഭരിച്ച വലിയ പണ്ഡിതനായ മനുഷ്യൻ നൂഹ് ബിൻ മറിയം എന്ന് പേരുള്ള വലിയ മഹാൻ, അദ്ദേഹം ആ നാട്ടിലെ വലിയ നേതാവാണ്. അദ്ദേഹത്തിനൊരു മകളുണ്ട്, ബിൻതുൻ വകാനത് ലഹു ബിൻതുൻ ദാത്തു ജമാൽ. ആ സൗന്ദര്യമുള്ള മോളാണ്. എത്രയോ നേതാക്കൾ വന്ന്, പ്രമുഖന്മാര് വന്ന് വിവാഹാലോചന നടത്തി കെട്ടിച്ചേരോ കെട്ടിച്ചേരോ. മഹാനവറുകളൊന്നും മെയിൻ ചെയ്തില്ല. മഹാനവറുകൾ സൂക്ഷിച്ച് വീക്ഷിച്ച് നടക്കുന്നത് നല്ലൊരു മുത്തഖിയായ മനുഷ്യനെ കിട്ടും, നല്ല തഖ്വയുള്ള ആളെ കിട്ടും. നമ്മുടെ കൂട്ടത്തിൽ പലരും അങ്ങനെ ആഗ്രഹിക്കുന്നവരുണ്ട്. അള്ളാഹു ഒരാഗ്രഹം പൂർത്തീകരിച്ചു കൊടുക്കുമാറാകട്ടെ. പുരുഷന്മാരെയും സ്ത്രീകളെയും ഒക്കെ അങ്ങനെ ഇണകളാക്കി തേടുന്നവരുണ്ട്. അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ. സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വരുന്നത് അതിന്റെ ഒരു സുഖം വേറെയാണ്. അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ചു നോക്കൂ, നമ്മുടെ വീട്ടിൽ വന്ന നമ്മുടെ ഒരു പുതിയാപ്പിള വീട്ടിൽ വന്നിട്ട് അയാൾക്ക് എല്ലാ സൽക്കാരങ്ങളും ഒരുക്കുമ്പോ നമ്മുടെ മക്കൾ എല്ലാവരും സുബൈക്കെണീറ്റ് നിസ്കരിക്കുമ്പോ വീട്ടിൽ വിരുന്നിന് വന്ന നമ്മുടെ പുതുമാരനായ ആള് രണ്ടും മൂന്നും മക്കളായിട്ടും ഒരു ബോധവും എത്താതെ 8 മണിക്കെണീറ്റ് രാവിലെ നേരം വെളുത്ത് പല്ലേച്ച് മുഖം കഴുകുമ്പോ എത്രമാത്രം ദുരിതമാണ് അതിന്റെ പിന്നിൽ പേറുന്നത്. നമ്മൾ ചെറുതാണ്, എത്രമാത്രം വലിയ മുസീബത്താണത്. തഹജ്ജുദൊന്നും അയാൾ നിസ്കരിച്ചില്ലേ വേണ്ട, സുബഹിയെങ്കിലും നിസ്കരിക്കണ്ടേ? എന്നിട്ട് ആ പുതുമാരന് വേണ്ടിയാണ് ഇപ്പുറത്തെ ഐറ്റംസുകൾ ഉണ്ടാക്കുന്നത്. ഒന്നും ശരിയാകൂല. പത്തിരി മാത്രം പോരാ, ഭൂരി മാത്രം പോരാ, ഒരു 4-5 വകുപ്പ് വരട്ടെ. ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു ഭക്ഷണം കൊടുത്തതുപോലെ നായക്ക് കൊടുക്കുന്ന പാത്രത്തിൽ കൊടുക്കലാണ് നല്ലത് എന്നൊക്കെ വെച്ചിരിക്കുക. പുതിയാപ്പിളല്ലേ, ഒന്നും പറയണ്ട, പറഞ്ഞാൽ അതുപോലെ കുട്ടിനെ തൊലാക്കില്ലല്ലോ എന്നുള്ള പേടിയാണ് പലർക്കും. എന്നാ അമ്മോശം കാക്കാരോട് പറയട്ടെ, വിളിച്ചു ഉപദേശിക്കാനുള്ള ബുദ്ധി വേണം നമുക്ക്. കണ്ടിട്ടും നമ്മൾ അതിന് സമ്മതം മൂടിയാൽ അള്ളാഹു വിടൂലട്ടോ, അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തൂല. ആഖിറത്തിൽ രക്ഷപ്പെടുത്തുമെന്നൊരു ബാപ്പയും കരുതണ്ട. അള്ളാഹു നിങ്ങളോട് ചോദിക്കും, കൂർക്കം വലിച്ചു ഉറങ്ങിയ മരുമകൻ അവനൊരു സുബഹി നിസ്കരിക്കാത്തവനായിട്ട് പോലും നീ ഇത്ര സ്നേഹോഷ്മളമായ സ്വീകരണം നൽകാൻ ആര് നിന്നോട് പറഞ്ഞു? എന്തിനു നീ കൊടുത്തു? എന്തിനാണ് ഈ വയ്യാവേലി നീ കെട്ടിവെച്ചത് എന്ന് അള്ളാഹു ചോദിക്കുന്ന ചോദ്യം മറക്കരുത്. പുതിയാപ്പിളയല്ലേ എന്ന് കരുതിയിട്ട്, ജോലിയുള്ളവനല്ലേ, സമ്പത്തുള്ളവനെന്ന് കരുതിയിട്ട് മിണ്ടാതിരിക്കലാണോ പതിവ്? അവനെ വിളിച്ച് സ്വകാര്യമായ റൂമിൽ കൊണ്ടുപോയിരുത്തിയിട്ട് നിങ്ങൾ പറയണം, എന്റെ മകൾ എന്റെ വീട്ടിൽ വളർന്ന ഒറ്റക്കാലം പോലും ഒരു നിസ്കാരം പോലും ഖളാ ഇല്ലാത്ത പെൺകുട്ടിയാണ്. നിന്റെ വീട്ടിൽ വന്ന ശേഷം അവൾക്ക് പല നിസ്കാരവും ഖളാ ആയിട്ടുണ്ട്. നേരത്തെയുള്ള നിസ്കാരത്തിനോടുള്ള ആഭിമുഖ്യം തന്നെ കുറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് ഞാനും നീയും ആഖിറത്തിൽ കാണേണ്ടവനാണ്. നീ എന്റെ പുതുമാരനായി എവിടെയും വരാനുള്ളവനാണ്. എന്റെ മകൾക്ക് ഭർത്താവായി വരാനുള്ള ആളാണ്. നാളെ പിറ്റേന്ന് മരിച്ചു പോകേണ്ടവനാണ്. നിസ്കാരം 5 വക്തും നിസ്കരിക്കണേ, അതിലൊന്നും മുടങ്ങിക്കൂടാ എന്ന് സ്നേഹഭാഷയിൽ തന്റെ മകള് കേൾക്കാതെ മരുമകനോട് പറയേണ്ട ചുമതല ഉപ്പമാരെ ഉമ്മമാരെ നമ്മുടെ പെരടിയിലുണ്ടെന്ന കാര്യം മറക്കരുതേ. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾക്ക് ആദ്യേ ഇണകളെ ചേർത്തു കൊടുക്കല്ലേ. പിന്നെ പേരക്കുട്ടി എങ്ങനെ നിസ്കരിക്കാനാ? പിന്നെ പേരക്കുട്ടി എങ്ങനെ ആലിമാകാനാ? പേരക്കുട്ടി എങ്ങനെ മുത്താലിമാകാനാ? അവനെങ്ങനെ ദീനിന്റെ ഖാദിമാകാനാ? അവനെങ്ങനെ സജീവ പ്രവർത്തകനാകാനാ? കെട്ടിയ മരുമകൻ തന്നെ ഈ രൂപത്തിൽ ഫാജിറാണെങ്കിൽ, ഈ രൂപത്തിൽ ഫാസിഖാണെങ്കിൽ, എല്ലാ അലവലകളോടും ബന്ധമുള്ളവനാണെങ്കിൽ, എല്ലാ അധിക്ഷേപങ്ങളിലും പങ്കുള്ളവനാണെങ്കിൽ, എല്ലാ നരനായാട്ടിനും നേതൃത്വം കൊടുക്കുന്നവനാണെങ്കിൽ ഉണ്ടാകുന്ന മക്കളിൽ പേരമക്കളിൽ സന്തോഷം വരുമോ? എനിക്ക് പറക്കുന്നൊരു പേരക്കുട്ടി പോലും ഹറാമിന്റെ ഒരു നീരുണ്ടാകരുത് എന്ന് കരുതിയിട്ടല്ലേ ഹസൻ ഇബ്നു അലി റളിയല്ലാഹു അൻഹു കുട്ടിക്കാലത്ത് സകാത്തിന്റെ സ്വത്തിൽ നിന്ന് ഒരു ചുളക്കാരൊക്കെ എടുത്ത് നമ്മെ പോലെ സദാസമയത്തും വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നവരല്ല. ഒരൊറ്റ ചുളക്കാരക്ക അറിയാതെ എടുത്ത് നാവിലിട്ട് ചവക്കുമ്പോ ഉപ്പാപ്പയായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഹ് കഹ് യാ ഹസൻ കഹ്, തുപ്പിക്കളയൂ മോനെ, നമുക്കിത് ചേരുന്നതല്ല. ഇന്നമാ ഹിയ ഔസാഖുന്നാസ്, ഇത് ജനങ്ങളുടെ വേസ്റ്റുകളാണ്, അവരുടെ മാലിന്യങ്ങളാണ്. ഇത് ശ്രേഷ്ഠ കുടുംബമായ നമ്മിൽ രക്തത്തോട് ചേരാൻ പറ്റൂല. അങ്ങനെ ചേർന്നാലോ താവഴി മോശമാകൂലേ, പരമ്പര കേടുവരൂലേ, അത് വരാൻ പാടില്ല. രക്ഷിതാക്കൾ അവിടെ മൗനികളായി നിൽക്കരുത്. നിങ്ങളെ മുന്നിൽ കൊണ്ടുവന്ന ഹദിയകൾ പറയാൻ പ്രേരിപ്പിക്കാതെ പോകരുത്. ഗൾഫിൽ നിന്ന് വന്നപ്പോ നിങ്ങൾക്ക് നല്ലൊരു മൊബൈൽ കൊണ്ടുവന്നു, നല്ലൊരു വാച്ച് കൊണ്ടുവന്നു, നല്ലൊരു ഡ്രസ്സ് കൊണ്ടുവന്നു, അല്ലെങ്കിൽ നല്ല എന്തെങ്കിലും ഒരു ഉപകരണങ്ങൾ കൊണ്ടുവന്നു, അല്ലെങ്കിൽ ഖൈറായ രീതിയിൽ എന്തെങ്കിലും കൊണ്ടുവന്നു. എന്ത് കൊണ്ടുവന്നാലും ശരി, ആത്മീയ രംഗത്തുള്ള ഉപദേശം ഒരിക്കൽ പോലും ചുരുക്കിക്കൂടാ. നമ്മൾ ആ രീതിയിൽ ജീവിക്കുന്നവരാണോ? മക്കളിലും നമ്മൾ ആഗ്രഹിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാ നമ്മൾ അള്ളാഹിനോട് ദ്വാരക്കുന്നത്, ലോക്കൽ നേതാവുകളാകാനല്ല. വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. അല്ലാ, ഞങ്ങളെ രാഷ്ട്രീയക്കാരെ നേതാക്കളാക്കണേ എന്നല്ല, ദുന്യാവിന്റെ നേതാവാക്കണേ എന്നല്ല, വലിയ വലിയ ചക്രവർത്തിമാരെ നേതാവാക്കണേ എന്നല്ല, നീ പൊരുത്തപ്പെടുന്നൊരു വിഭാഗമാണല്ലോ മുത്തഖീങ്ങള്. അത് എന്റെ മക്കളും പേരക്കുട്ടികളും കുടുംബങ്ങളും മുത്തഖീങ്ങളാക്കിയിട്ട് അവർക്കൊക്കെ പിൻപറ്റാൻ പറ്റുന്ന, അനുധാവനം ചെയ്യാൻ പറ്റുന്ന അനുകരണീയനാക്കണേ അല്ലാ എന്ന് മുഅ്മിനീങ്ങൾ ദുആ ചെയ്യാറില്ലേ? റാസി ഇമാം തങ്ങൾ അവിടെ വിശദീകരിച്ചു, ഒരു മുഅ്മിനായ മനുഷ്യന് ദുനിയാവിൽ സ്ഥാനം കൊതിക്കാൻ പാടില്ലെങ്കിലും ദീനീ രംഗത്ത് അവന് സ്ഥാനം കൊതിക്കാൻ പറ്റും. സ്വന്തം കുടുംബത്തിന് ഇമാമായി നിൽക്കാൻ, സ്വന്തം കുടുംബത്തിന് മാതൃകായോഗ്യനാകാൻ, തഖ്വയിലേക്ക് ഉയർന്നവനാകാൻ അള്ളാഹിനോട് ദുആ ചെയ്യേണ്ടതുണ്ട്. നൂഹ് ബിൻ മറിയം എന്ന് പറയുന്ന ജഡ്ജി, അയാൾ പണ്ഡിതനാണ്, ആ നാട്ടിലെ വലിയ നേതാവുമാണ്, പൗരപ്രമുഖനുമാണ്. അദ്ദേഹം തന്റെ തോട്ടത്തിലേക്ക് ചെന്നു. അദ്ദേഹത്തിന് അവിടെ വക്കാന ലഹു ഗുലാമുൻ ഹിന്ദിയുൻ. ഓ ഇന്ത്യക്കാരെ, നമ്മൾ ഈ ചരിത്രം കേൾക്കേണ്ടവരാണ്. അദ്ദേഹത്തിന് ഇന്ത്യയിലുള്ള ഇന്ത്യക്കാരനായ ഒരു അടിമയുണ്ടായിരുന്നു. തോട്ടം നോക്കി നടത്തുന്നൊരു അടിമ. തോട്ടത്തിലേക്ക് ചെന്നിട്ട് ആ അടിമയോട് പറഞ്ഞു, മോനെ കുറച്ച് മുന്തിരി കൊണ്ടുവാ, വല്ലാതെ ദാഹമുണ്ട്. മുന്തിരി കൊണ്ടുവന്നപ്പോൾ വല്ലാതെ പുളിപ്പുള്ള മുന്തിരിയാണ്. ആ മുന്തിരി മാറ്റിയിട്ട് പറഞ്ഞു, നല്ല മധുരിക്കുന്ന മുന്തിരി കൊണ്ടുവാ. ഖാലിയത് പറഞ്ഞപ്പോൾ പിന്നെയും അതാ ഒരു മുന്തിരിക്കൊല പറിച്ചു കൊണ്ടുവന്നു. അതിന് നേരത്തെ കൊണ്ടുവന്നതിനേക്കാളും ചവർപ്പാണ്. മധുരത്തിന്റെ അടുത്ത് പോയിട്ട് പുളിപ്പിലേക്ക് പോലും എത്തിയിട്ടില്ല. അപ്പോൾ പറഞ്ഞു, ഇത്ര കാലമായില്ലേ ഇതിന്റെ ഉള്ളിൽ ജോലിയെടുക്കാൻ തുടങ്ങിയിട്ട്, മുന്തിരി കണ്ടിട്ട് പുളിയുള്ളത് ഏതാണ്, മധുരമുള്ളത് ഏതാണ്, അത് തിരിച്ചറിയാനുള്ളൊരു കഴിവൊന്നും നിനക്ക് കിട്ടിയിട്ടില്ലേ? ആ സമയത്താണ് അടിമ പറയുന്നത്, ബലാ, സംഗതി കുറെ കാലമായി ജോലിയെടുക്കുന്നത് ശരി തന്നെയാണ്. വലാകിന്നക അമർതനീ ബിഹിഫ്ളിഹാ, ഇതിന്റെ സംരക്ഷണമാണല്ലോ നിങ്ങൾ എന്നെ ഏൽപ്പിച്ചത്. വമാ അമർതനീ ബിൽ അക്ലി മിൻഹാ, ഇതിൽ നിന്ന് ഭക്ഷിക്കാൻ നിങ്ങൾ എന്നെ ഏൽപ്പിച്ചിട്ടില്ലല്ലോ. ഭക്ഷിക്കാത്തവർക്ക് പുളി അറിയുമോ? ഭക്ഷിക്കാത്തവർക്ക് മധുരമറിയുമോ? ഈ സംസാരം കേട്ടിട്ട് ഖാദിക്ക് വലിയ സന്തോഷമായി. നേരെ പോയിട്ട് ഭാര്യയോട് പറഞ്ഞു, നമ്മുടെ മകൾക്ക് നല്ലൊരു ഭർത്താവിനെ കിട്ടിയിട്ടുണ്ട്, നല്ല മുത്തഖിയായ മനുഷ്യനാ, കറകളഞ്ഞ ഈമാനുള്ളവനാണ്, വിശ്വസിക്കാൻ പറ്റിയ ആളാണ്, നല്ല ഹിഫ്ളും അമാനത്തുമുള്ള ആളാണ്. ആരാണെന്ന് ചോദിച്ചപ്പോ നമ്മുടെ തോട്ടത്തിലെ അടിമയാണ്. അതേ മുബാറക് എന്ന് പേരുള്ള ചെറുപ്പക്കാരനായ അടിമയാണ്. ആ അടിമയാണോ? അടിമയെ നമ്മുടെ മകൾക്ക് ചേരുമോ? അത് പ്രശ്നമില്ല. അടിമയെ നമ്മൾ മോചിപ്പിച്ച ശേഷം സ്വതന്ത്രനാക്കിയിട്ട് നമ്മുടെ മകളെ കൊണ്ട് നിക്കാഹ് ചെയ്യിപ്പിച്ചാലോ?
ഭാര്യയ്ക്ക് സന്തോഷമാ. ആ നൂഹ് ബിൻ മറിയവും തന്റെ ഭാര്യയും വിചാരിച്ചാൽ ആ നാട്ടിലെ നാട്ടുമൂപ്പന്റെ മകനെ കിട്ടാഞ്ഞിട്ടല്ല, രാഷ്ട്രീയ മേലാളനെ കിട്ടാഞ്ഞിട്ടല്ല, പലരെയും പലരെയും കിട്ടാഞ്ഞിട്ടല്ല, പക്ഷേ അത് വേണ്ട. അങ്ങനെ മോചിപ്പിച്ച ശേഷം ആ അടിമക്ക് മകളെ കല്യാണം കഴിച്ചു കൊടുത്തു. അതിലൂടെ വന്ന സന്താനമല്ലേ ലോകപ്രശസ്ത പണ്ഡിതനായ അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു. അതേ ഗണത്തിൽ എണ്ണുകയാണെങ്കിൽ നിരവധിയുണ്ട്. സഈദ് ബിനുൽ മുസയ്യിബ് റളിയല്ലാഹു അൻഹുവിന്റെ മകളെ എത്ര രാജാക്കന്മാരുടെ മക്കൾക്ക് വിവാഹാലോചന നടത്തിയിരുന്നു. പക്ഷേ സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹു രാജാവിന്റെ മകനെ എന്റെ മകൾക്ക് വേണ്ട എന്ന് പറഞ്ഞ് നിരസിച്ച് തള്ളിയതിന്റെ കാരണം, എന്റെ മകള് രാജകീയമായ സുഖാഡംബരത്തിൽ കഴിയുമ്പോ യഥാർത്ഥ രാജാവായ അള്ളാഹുവിനെ മറന്നാലോ. അവസാനം ആ മകളെ കല്യാണം കഴിച്ചു കൊടുത്തത് തന്റെ ദർസിൽ വന്ന മുത്തഅല്ലിമ്. ആ മുത്തഅല്ലിമിന് ആദ്യത്തെ വിവാഹത്തിലെ ഭാര്യ മരണപ്പെട്ടുപോയി. ഒരാഴ്ച കഴിഞ്ഞ ശേഷം സഈദ് ഇബ്നുൽ മുസയ്യിബ് റളിയല്ലാഹു അൻഹുവിന്റെ പലരും അന്വേഷണം നടത്തി നിൽക്കുന്ന പെൺകുട്ടിയെയാണ് ആ മുത്തഅല്ലിമിന് വിവാഹം ചെയ്തു കൊടുത്തത്. സുബ്ഹാനല്ലാഹ്, മഹാനവർകൾ ഉദ്ദേശിച്ചത് എന്താണ്? അതിലൂടെ വരുന്ന പരമ്പര മുത്തഖികളാകണേ. അതുകൊണ്ട് സഹോദരന്മാരെ, വെറുതെ ഒരു ചർച്ച എടുത്തിട്ടതല്ല. ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു ഈ ആയത്തിന്റെ പശ്ചാത്തലത്തിൽ അത് ചർച്ച ചെയ്തിട്ടുണ്ട്. ഇന്നാ അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, എല്ലാ തലങ്ങളിലും പരിഗണിക്കേണ്ടവരാ. തഖ്വയുള്ളവരെ പരിഗണിക്കണം, അവർക്കാണ് വലിയ ബഹുമാനമുള്ളത്. ആ തഖ്വയുള്ളവർക്ക് ദുനിയാവിലും ബഹുമാനമുണ്ട്, ആഖിറത്തിലും ബഹുമാനമുണ്ട്.